S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഡിസംബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഒന്നാം കല്ല് എൻ എസ് എസ് ഹാളിൽ വെച്ച് നടത്തി.
ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Retired B S N L ഉദ്യോഗസ്ഥയും കാരുണ്യ പ്രവർത്തകയുമായ റഹീല ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഹലോ ദോസ്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇത് കേൾക്കൂ സുഹൃത്തേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു സുഹൃത്തിനോട്, നല്ല സുഹൃത്തിനോട് നമുക്ക് എന്തും തുറന്നു പറയാം അല്ലേ? നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ തുറന്നു പറയാം. അപ്പം അങ്ങനെയുള്ള ഒരു വാക്കിൻ്റെ അർത്ഥം അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്, ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ്. അപ്പം അതിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇതിൽ ഇതിനു വേണ്ടി അവരുടെ സമയം മാറ്റിവെച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനൊക്കെ സാമ്പത്തികമായി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടായില്ല. ഇതിങ്ങനെ ആക്കി തീർക്കണമെങ്കിൽ നല്ലവണ്ണം മനുഷ്യപ്രയത്നം തന്നെ വേണം. അതിന് ഇവരെല്ലാവരും തന്നെ, എനിക്ക് കുറേ പേരൊന്നും അധികം അറിയില്ല ഇതിലുള്ളവരെ, എന്നിരുന്നാലും എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് ബുഷറ മാമാണ്. ഞാൻ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു സംഘടനയുണ്ടെന്ന്. പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒരുപാട് പുറത്തൊക്കെ ചെയ്യുന്നതാണ്, ഇത് നമ്മുടെ അകത്ത് എപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരെയല്ലേ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നല്ല സംഘടനയാണെന്ന്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്കായത്.
ഹലോ ദോസ്ത് secretary Bushra Rasheed, vice president Shanavas M H, treasurer Vinod Thumparayil, Ramachandran O R, Sulaiman A H, Shaji Sincy, Subramanian Mangalam, ശശിമാഷ്, Preetha Krishnakumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. V C V news, Kumaranellur.